ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ സവാദിനെ ആരും മറന്നിട്ടുണ്ടാകില്ലല്ലോ. ജോസഫ് മാഷുടെ കൈവെട്ടി ഈ രാജ്യത്തെ മുഴുവനും വിഡ്ഢികളാക്കി സുന്ദരമായ മറ്റുള്ളവരെ പറ്റിക്കാൻ പറ്റുന്ന മിടുക്കനാണ് താനെന്ന് തെളിയിച്ച സവാദ്. ശരി, അയാൾക്ക് എന്തെല്ലാം രൂപത്തിലുള്ള പാരിതോഷികം നൽകിയാണ് തീവ്രവാദ സംഘടന അയാളെ സ്വീകരിച്ചത് എന്ന് നമുക്കറിയാം. കേരള പോലീസിന്റെ മൂക്കിൻ തുമ്പിലായിരുന്നു സവാദ് ഇത്രയും കാലം ഒളിവിൽ ജീവിച്ചത്. ഒന്നും രണ്ടും വർഷമല്ല, പതിമൂന്ന് വർഷം. ഒറ്റയാനായിട്ടല്ല, വിവാഹം കഴിച്ച് രണ്ട് മക്കളുമായി അമ്മായിയപ്പനായി എട്ടു മക്കളിൽ രണ്ടാമത്തെ ആളെ നമ്മുടെ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന എസ് ഡി പി ഐ പ്രവർത്തകൻ സവാദിന് പാരിതോഷികം നൽകുവാണ്. ഇസ്ലാമിക നിയമം ലോകരാജ്യത്തിന് കാണിച്ചു കൊടുത്തതിന്റെ പേരിൽ, ലോകത്തിനു മുമ്പിൽ ഇസ്ലാമാണ് എല്ലാത്തിനെയും അതിജയിക്കുന്നത് എന്ന് കാണിച്ചു കൊടുത്തതിന്റെ പേരിൽ, മുഹമ്മദ് എന്ന് ഇനിയും ഒരാൾ എഴുതരുത്, ഇനിയും ഒരാൾ എഴുതുന്നെങ്കിൽ ജോസഫ് മാഷിന്റെ കയ്യും കാലും ഒന്ന് ഓർക്കണം എന്ന മഹത്തായ സന്ദേശം ലോകത്തിനു മുകളിൽ കാണിച്ച് ഇസ്ലാം മതത്തിന്റെ ഭീകരതയെ ഒപ്പിയെടുത്ത സവാദിനെ സംരക്ഷിക്കാൻ ഇവിടെ പോപ്പുലർ ഫ്രണ്ടും അതുപോലെ എസ് ഡി പി ഐ പ്രവർത്തകരും മത്സരിക്കുകയായിരുന്നു. ഒരു സാധാരണക്കാരൻ വിവാഹം കഴിക്കാൻ പോയാൽ അവന്റെ പള്ളി മഹൽ അറിയണം, അവന്റെ മാതാപിതാക്കളെ കുറിച്ച് അറിയണം, പിന്നെ അവന്റെ പള്ളി മഹലിൽ നിന്നും ഒരു സമ്മതപത്രം വേണം. എന്തെല്ലാം തരത്തിലുള്ള നൂലാമാലകളുണ്ട്. അതുവരെ അവൻ മാസവരി അടച്ച, അവൻ ഏത് മഹലിലാണോ ആ മഹലിൽ ഒരാൾ ഇത്ര മാസവരി അടയ്ക്കണമെന്നുണ്ട്. അതൊക്കെ ഇതുവരെ അടച്ചിട്ടില്ലെങ്കിൽ അതുവരെ ഉള്ളത് മുഴുവനും അടച്ച് റെസിപ്റ്റ് സബ്മിറ്റ് ചെയ്യണം. ഒരുപാട് നിയമ തടസ്സങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഉള്ളാളം പള്ളി മഹല്ല് കമ്മിറ്റിക്ക് ഒരിക്കലും സവാദിന് ഈ അബ്ദുറഹ്മാന്റെ മകളായ ഖദീജയെ വിവാഹം കഴിച്ചു കൊടുക്കുന്നതിൽ ഒരു തരിമ്പും തടസ്സം കാണാൻ കഴിഞ്ഞില്ല. ഇരിക്കട്ടെ, ഇപ്പോഴിതാ തീവ്രവാദ സംഘടനകൾ മത്സരിക്കുകയാണ് സവാദിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ. സവാദിനെ രക്ഷപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഇനിയും ഒരാൾ എങ്ങനെയാണ് ആരുടെയെങ്കിലും തലവെട്ടാനോ കൈവെട്ടാനോ കാലുവെട്ടാനോ ഒക്കെ മുന്നോട്ട് വരുന്നത്? അതുകൊണ്ട് സവാദിനെ രക്ഷപ്പെടുത്താൻ തീവ്രമായ പരിശ്രമത്തിലാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ. പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയല്ലേ നിരോധിച്ചിട്ടുള്ളൂ? നാലും അഞ്ചും ലക്ഷം അണികൾ ഇപ്പോഴുമുണ്ടല്ലോ സന്നദ്ധരായി. തന്നെയുമല്ല, അവർക്ക് അവരുടെ ഒരു നൂറ് നേതാക്കൾ തീഹാർ ജയിലിലായാൽ ആയിരം അണികളിൽ നിന്ന് നേതാക്കൾ വരും. അതാണ് അവരുടെ പ്രത്യേകമായിട്ടുള്ള ക്രിയേഷൻ പവർ. ഇത് തന്നെയാണ് ഫസൽ ഗഫൂർ നേരത്തെ പറഞ്ഞു വെച്ചത്.
അതായത് ക്രിയേറ്റ് മോർ ലീഡേഴ്സ്, ഒരുപാട് ലീഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ കപ്പബിളായിട്ടുള്ള ഒരേ ഒരു സംഘടനയെ ഇന്ന് ഇന്ത്യയിലുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അദ്ദേഹത്തിന്റെ പ്രഭാഷണം തമിഴ്നാട്ടിലാണെന്ന് തോന്നുന്നു. തമിഴിൽ കുറെ സംസാരിക്കും, ഇംഗ്ലീഷിൽ കുറെ സംസാരിക്കും, അത് കഴിഞ്ഞിട്ട് മലയാളത്തിൽ സംസാരിക്കും. അദ്ദേഹത്തിന് പ്രാവീണ്യമുള്ള ഭാഷകളിലൊക്കെ അദ്ദേഹം പറഞ്ഞതത്രയും ഇത് തന്നെയായിരുന്നു. ഏത് ഭാഷക്കാര് കേട്ടാലും ശരി മനസ്സിലാക്കണം, പോപ്പുലർ ഫ്രണ്ടിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയും ലീഡർമാരെ ബിൽഡ് ചെയ്യാൻ പോകുന്ന ക്വാളിറ്റി അത് തന്നെയായിരുന്നു അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. എന്നിട്ട് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത് പെട്ടെന്ന് ഫസൽ ഗഫൂർ നിഷ്കാസിതനായി. ഫസൽ ഗഫൂറിനെ കാണാനില്ല. ചാനൽ ചർച്ചകളിലൊക്കെ സജീവമായ പങ്കാളിത്തം ഉറപ്പുവരുത്തി ഇസ്ലാമിനു വേണ്ടി ഘോരഘോരം പ്രസംഗിച്ച ആ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമങ്ങൾ ഈ നാട്ടിലേക്ക് കൊണ്ടുവരാനും പോപ്പുലർ ഫ്രണ്ടിന് ഭരണമേൽപ്പിക്കാനും, അതായത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴിന്റെ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിമാരും ഗവർണർമാരുമൊക്കെ പോപ്പുലർ ഫ്രണ്ടിൽ നിന്നുള്ളവരായിരിക്കണം എന്ന രൂപത്തിൽ പരസ്യം ചെയ്ത ഫസൽ ഗഫൂർ പിന്നീട് ചാനലുകളിൽ സജീവമായ സാന്നിധ്യമില്ലാതെയായി. എങ്ങനെയാണെന്ന് നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇരിക്കട്ടെ, എന്തായിരുന്നാലും അകപ്പെട്ടിരിക്കുന്നത് കേരള പോലീസിന്റെ കയ്യിലല്ലല്ലോ, എൻ ഐ എയുടെ കയ്യിലല്ലേ. അപ്പോ രക്ഷപ്പെടൽ കുറവായിരിക്കും, സാധ്യത കുറവായിരിക്കും. കാരണം നരേന്ദ്രമോദി ഭരിക്കുന്ന മോദി ഭാരതമാണിത്, നരേന്ദ്ര ഭാരതമാണിത്. ഇവിടെ ഭീകരവാദത്തിനും തീവ്രവാദത്തിനും യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ലാത്ത നിയമ സംവിധാനങ്ങളുമായി മുന്നോട്ടു പോകുന്ന മോദി ഭാരതത്തിന് ഒരിക്കലും സവാദിനെ രക്ഷപ്പെടുത്താൻ സാധിക്കില്ല. അതിനി പോപ്പുലർ ഫ്രണ്ട് അല്ല, എസ് ഡി പി ഐ അല്ല, നിരോധിക്കപ്പെട്ട എൻ ഡി എഫ് വന്നാലും പി ഡി പി വന്നാലും സിമി വന്നാലും സാക്ഷാൽ അബ്ദുൽ നാസർ മദനി നേരിട്ട് അവതരിച്ചാലും ശരി, സവാദിനെ എൻ ഐ എയുടെ കരങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്താൻ കഴിയില്ല. ഇപ്പോൾ തീവ്രമായ പരിശ്രമത്തിലാണ്. സവാദിനെ രക്ഷപ്പെടുത്തിയേ പറ്റൂ. രക്ഷപ്പെടുത്താൻ എസ് ഡി പി ഐ പ്രവർത്തകർ സജീവമായി രംഗത്തുണ്ടാകുമ്പോൾ പെടുത്താൻ ഒരു സാധുവായ, നിരപരാധിയായ, നിരായുധനായ, നിസ്സഹായനായ ഒരു പാവം മനുഷ്യനെ ക്രൂരമായി കൈയും കാലും വെട്ടി നീ ഇനിയും നിന്റെ കൈ പൊങ്ങുമോടാ എന്ന് ആക്രോശിച്ച, ബോംബിട്ട് ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച ആ മനുഷ്യന്റെ വാഹനം അടിച്ചു പൊട്ടിച്ച ആ മനുഷ്യന്റെ നിരപരാധിയായ മകനെ കൊണ്ടുപോയി ക്രൂരമായ പീഡനത്തിനിരയാക്കിയ ഈ വർഗങ്ങളോട് ലോകം ക്ഷമിക്കില്ല.
കാലം ക്ഷമിക്കില്ല. നമ്മുടെ നീതി നിയമ സംവിധാനങ്ങൾ ഇവർക്ക് ഇവരെ രക്ഷപ്പെടാൻ അനുവദിക്കില്ല.
തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈ വെട്ടിമാറ്റിയ കേസിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായ ഒന്നാം പ്രതി സവാദ് കഴിഞ്ഞ കുറെ ദിവസങ്ങൾക്ക് മുന്നെയാണ് പിടിയിലായത്. നീണ്ട പതിമൂന്ന് വർഷത്തെ ഒളിവ് ജീവിതത്തിന് ശേഷമാണ് എൻ ഐ എ ഇയാളെ വലയിലാക്കിയത് എന്ന് നമുക്കറിയാം. ഈ കേസിൽപ്പെട്ട എല്ലാ പ്രതികളെയും രണ്ട് ഘട്ടമായി നമ്മുടെ നിയമ സംവിധാനം ശിക്ഷിച്ചു കഴിഞ്ഞിരുന്നു. അതിനുശേഷം പതിമൂന്ന് വർഷത്തെ ഒളിവ് ജീവിതത്തിന് ശേഷമാണ് വളരെ വിപുലമായ
എല്ലാ കൂട്ടുപ്രതികളെയും പിടിച്ചു. പത്ത് മുപ്പത്തിയാറ് കാക്കാമാരെ കൊണ്ടുപോയി നിർത്തി. അതിനകത്ത് കുറെ എണ്ണം തെളിവുകളുടെ അഭാവം മൂലം നിരപരാധികളാണെന്ന് തിരിച്ചറിഞ്ഞ് വെറുതെ വിട്ടു. എന്നിട്ടും ഒന്നാം പ്രതി മഴ ഉപയോഗിച്ച് ഈ പാവം മനുഷ്യന്റെ കൈയും കാലും വെട്ടി കൈവെട്ടി ദൂരേക്കെറിഞ്ഞ ഈ ഒന്നാം പ്രതിയെ മാത്രം പിടിക്കാൻ നമ്മുടെ നാട്ടിലെ അന്വേഷണ സംവിധാനങ്ങൾക്ക് സാധിച്ചില്ല. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു. ആദ്യം പിടിച്ച തിഹാർ ജയിലിൽ കിടന്ന പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ എൻ ഐ എ ഞെക്കിപ്പിഴിഞ്ഞപ്പോൾ സവാദിനെ കുറിച്ചുള്ള സകല ഡീറ്റെയിൽസും അവരങ്ങ് ഛർദ്ദിച്ചു.
അന്വേഷണങ്ങൾക്കൊടുവിലാണ് കേന്ദ്ര ഏജൻസിയായ എൻ ഐ എ സവാദിനെ കണ്ണൂരിൽ നിന്നും പിടികൂടിയത് എന്ന് നമുക്കറിയാം. ഇപ്പോൾ സവാദ് റിമാൻഡിലാണ്. ഈ പ്രതിയെ അടുത്ത് വിചാരണ ചെയ്യേണ്ടതുണ്ട്. ഒന്നാം പ്രതിയെ ഈ കേസിൽ വിചാരണ ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, ഇയാളെ പതിമൂന്ന് വർഷം ഈ കേരളത്തിൽ ഒളിപ്പിച്ചു വെച്ചതാര് എന്നത് സംബന്ധിക്കുന്ന അന്വേഷണം നടത്തേണ്ടതുണ്ട്.
അതെ,
ഈ വിചാരണ ഘട്ടത്തിൽ സവാദ് ആ തന്നെയാണ് പ്രതി എന്ന് തെളിയിക്കുക തീർച്ചയായും പ്രയാസമുള്ള കാര്യമാണ്. ഈ വിചാരണ ഘട്ടത്തിൽ സവാദ് തന്നെയാണ് ഒന്നാം പ്രതി എന്ന് തെളിയിക്കുക തീർച്ചയായും അത്ര കടുപ്പമേറിയ അല്ലെങ്കിൽ അത്ര പ്രയാസമേറിയ കാര്യമൊന്നുമല്ല. പക്ഷേ ചില പഴുതുകൾ സവാദ് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്.
കാരണം സവാദ് തന്നെയാണ് തന്നെ വെട്ടിയത് എന്ന് തിരിച്ചറിയേണ്ടത് വിക്ടിമായ ജോസഫ് മാഷാണ്. അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ കക്ഷി തന്നെയാണ് ആക്രോശിച്ചുകൊണ്ട് എന്റെ കൈക്ക് നേരെയും കാലിനു നേരെയും ആഞ്ഞു വെട്ടിയത്. എന്നിട്ട് ഈ മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആള് വന്നപ്പോൾ എന്റെ കൈപ്പത്തിതാ അപ്പുറത്ത് കിടപ്പുണ്ട്, അതുകൂടി എടുത്തോളൂ എന്ന് ഈ സാധുവായ മനുഷ്യൻ പറയുവാണ്. എത്ര ക്രൂരമായിരുന്നു ആ അക്രമമെന്ന് നോക്കണം.
ഈ വിചാരണയിലെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ജോസഫ് മാഷ് ഈ പ്രതിയെ തിരിച്ചറിയുക എന്നുള്ളതാണ്.
അതെ,
കാരണം പതിമൂന്ന് വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു. പതിമൂന്ന് വർഷങ്ങൾ ഈ പ്രതിയുടെ മുഖത്തും ശരീരഭാഷയിലുമൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാകാം.
വന്നു.
ആ സാഹചര്യത്തിൽ ജോസഫ് മാഷിന് പ്രതിയെ തിരിച്ചറിയാൻ കഴിയുമോ എന്നത് ഒരു ആശങ്കയായിരുന്നു. പക്ഷേ ജോസഫ് മാഷ് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു, എത്ര വർഷം കഴിഞ്ഞു പോയാലും എത്രമാത്രം രൂപമാറ്റം എത്ര വർഷം കഴിഞ്ഞു പോയാലും എത്രമാത്രം രൂപമാറ്റം അയാളിൽ ഉണ്ടായാലും അയാളുടെ മുഖം ഞാൻ തിരിച്ചറിയും. എന്റെ കൈ വെട്ടി മാറ്റിയ പ്രതിയുടെ മുഖം ഇപ്പോഴും വളരെ വ്യക്തതയോടുകൂടി എന്റെ മനസ്സിലുണ്ട് എന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആ ആത്മവിശ്വാസം പോലെ തന്നെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ ഒന്നാം പ്രതി സവാദിനെ ഈ ജോസഫ് മാഷ് തിരിച്ചറിഞ്ഞിരുന്നു. ആ തിരിച്ചറിഞ്ഞത് ഏറ്റവും നിർണായകമായി ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമായിരുന്നു. പക്ഷേ ഈ സവാദിനെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് വലിയ അന്താരാഷ്ട്ര തീവ്രവാദ സംഘടനകളുമായി ഒക്കെ ബന്ധമുള്ള ആളാണ്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള തീവ്രവാദ സംഘടനകൾ ഇയാളെ രക്ഷിക്കാൻ തക്കം പാർത്തിരിക്കുകയാണ്. പതിമൂന്ന് വർഷം ഇത്രയധികം വിപുലമായ അന്വേഷണം നടക്കുമ്പോഴും ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായും ഇയാൾക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ടാകും. അതുകൊണ്ട് തന്നെ സവാദിന് വേണ്ടി കോടികൾ കളഞ്ഞ് സവാദിനെ രക്ഷിച്ചെടുക്കാൻ പുറത്ത് ആളുണ്ട് എന്ന് എൻ ഐ എ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് വിചാരണ ഘട്ടത്തിൽ പ്രതിഭാഗത്തിന് യാതൊരു പഴുതുമില്ലാത്ത തരത്തിൽ തെളിവുകൾ ശേഖരിക്കാനാണ് ഇപ്പോൾ എൻ ഐ എ
സവാദിനെ രക്ഷപ്പെടുത്താൻ കോടികളല്ല, അതിനപ്പുറത്തേക്ക് ഈ കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളുടെ സമ്പാദ്യവും ഒഴുക്കാനും സന്നദ്ധരായിട്ടുള്ള ആളുകൾ ഇവിടെയുണ്ട്. അവര് പ്രത്യക്ഷത്തിൽ വരാത്തത് എന്തുകൊണ്ടാ? ഭയം. അവരെ ഐഡന്റിഫൈ ചെയ്യപ്പെടും, അവർക്ക് ചാപ്പയടി കിട്ടും എന്ന് ഭയന്നിട്ട് മാത്രമാണ്. പിന്നെ വൻകിട നേതാക്കന്മാരൊക്കെ അകത്തായല്ലോ. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇതായിരിക്കുമായിരുന്നില്ല ഇവിടെ സംഭവിക്കുക. ഒന്നാമതായി സവാദ് പിടിക്കപ്പെടില്ല എന്നത് തന്നെയായിരുന്നു.
തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി സവാദിനെ ഡി എൻ എ സവാദിന്റെ ഡി എൻ എ ടെസ്റ്റ് അടക്കം നടത്താനുള്ള നടപടിക്രമങ്ങളിലേക്ക് എൻ ഐ എ കടക്കുകയാണ്. അതിന് കോടതിയുടെ അനുമതി ആവശ്യമുണ്ട്. കോടതിയുടെ അനുമതിക്കായി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ആ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ട് സവാദിന്റെ ഡി എൻ എ ടെസ്റ്റ്
ഈ വെട്ടാൻ വേണ്ടി പോയ സമയത്ത് ഇദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്ന ആളുകളുടെ ആയുധം ഉപയോഗിച്ചിട്ട്. അത് വെച്ച് തന്നെയാണ് എൻ ഐ എ ഉദ്യോഗസ്ഥർ പ്രാഥമികമായി ഈ വ്യക്തി തന്നെയാണ് അത് എന്ന് തിരിച്ചറിഞ്ഞത്. ജോസഫ് മാഷ് കക്ഷിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പഴുതുകളില്ലാതെ സവാദിനെ നിയമത്തിനു മുന്നിൽ സബ്മിറ്റ് ചെയ്യാനാണ് എൻ ഐ എ അവസാന പദ്ധതിയായ ഡി എൻ എ ടെസ്റ്റ് കൂടി ആസൂത്രണം ചെയ്യുന്നത്.
അടക്കം നടത്തി ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കാനാണ് എൻ ഐ എ ഇപ്പോൾ പദ്ധതിയിടുന്നത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇയാൾ പോപ്പുലർ ഫ്രണ്ട് എന്ന നിരോധിത ഭീകരവാദ സംഘടനയിൽപ്പെട്ടയാളാണ്. പോപ്പുലർ ഫ്രണ്ട് ഇപ്പോൾ നിരോധിച്ചിട്ടുണ്ട് എങ്കിലും തീർച്ചയായും ആ സംഘടനയ്ക്ക് പുറത്ത് ആളുണ്ട്. ഇന്ത്യക്കകത്തും പുറത്തുമായി പോപ്പുലർ ഫ്രണ്ട് അനുകൂലികളുണ്ട്.
തീർച്ചയായിട്ടുമുണ്ട്. ഇന്ത്യക്കകത്തും പുറത്തുമായി ലക്ഷോപലക്ഷം ജനങ്ങളുണ്ട് ഈ തീവ്രവാദ സംഘടനയെ വളർത്താൻ. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമത്തെ, പ്രാകൃതമായ ആ ശിക്ഷാരീതികളെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ അഹോരാത്രം പ്രയത്നിക്കുന്ന ആളുകൾക്കിടയിൽ ജനാധിപത്യം എന്താണ്, അതിനെ വിജയിപ്പിക്കുക എന്ന രൂപത്തിൽ സവാദിനെ ശിക്ഷിക്കേണ്ടത് ജനാധിപത്യത്തിന്റെ അനിവാര്യതയാണ്. നന്ദി.